ഹായ്, ഞാൻ anjana. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലരുടെയും സംശയമാണ്, Soulmate എന്നൊരു സംഭവം ഉണ്ടോ? അഥവാ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ സോൾമേറ്റിനെ ഈ ജന്മം നമുക്ക് എങ്ങനെ കണ്ടെത്താനായിട്ട് സാധിക്കും? സോൾ എന്ന് പറഞ്ഞ ആത്മാവാണല്ലോ. അതിൻ്റെ ഇണയെ ഈ ജന്മം കണ്ടെത്തുമ്പോൾ അതിൻ്റെ സൂചനകൾ ആത്മാവ് തന്നെ നമ്മൾക്ക് നൽകും. സോൾമേറ്റിന്റെ സാമീപ്യം അത് ഫോണിലൂടെയാണെങ്കിലും നേരിട്ടാണെങ്കിലും ആത്മാവിന് അത് തിരിച്ചറിയാൻ സാധിക്കുകയും അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഇണയെ തന്നിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. സാധാരണ മനുഷ്യരെന്ന നിലയിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ പാർട്ട്ണറുടെ അടുത്ത് നിന്നും പല കാര്യങ്ങളും പല സന്ദർഭങ്ങളിലും മറച്ചു വെക്കേണ്ടതായിട്ടുള്ള അവസ്ഥകളുണ്ടാകാം. എന്നാൽ ആ പാർട്ട്ണർ നമ്മുടെ Soulmate ആണെങ്കിൽ അവർക്കിടയിൽ സത്യസന്ധത താനേ ഉണ്ടാകും. കാരണം അവർക്കിടയിൽ മറച്ചു വെക്കേണ്ടതായിട്ട് കൂടുതലായി ഒന്നും ഉണ്ടാകില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അതൊരു തരം അപൂർവമായിട്ടുള്ള ബന്ധമാണെന്ന്. കാരണം ഏതോ ഒരു ജന്മത്തിൽ നടക്കാതെ പോയ ആഗ്രഹങ്ങളുടെ സാഫല്യത്തിന് വേണ്ടിയിട്ട് ഒരാത്മാവ് അതിൻ്റെ പ്രണയവും ചുമന്നുകൊണ്ട്, അതായത് പ്രണയം വഹിച്ചുകൊണ്ട് ഈ ഒരു ജന്മത്തിൽ നമ്മളെ തേടി വന്നിരിക്കുകയാണ്. ഇതുപോലെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കടന്നു വരുമ്പം സാധാരണ ആളുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആ രണ്ട് ആത്മാക്കൾ ഒരാത്മാവായി തീർന്ന് അവരുടെ പ്രശ്നം ഒന്നായി കണ്ട് പരിഹരിക്കാൻ ശ്രമിക്കും. ചുരുക്കി പറഞ്ഞ അവർക്കിടയിൽ നമ്മൾ പുറമെ കാണുന്ന ഭൗതിക ശരീരം ഒഴിച്ചു കഴിഞ്ഞാൽ തങ്ങൾ രണ്ടു പേരാണെന്ന അവസ്ഥ ഉണ്ടാവില്ല എന്നാണ് അർത്ഥം. മാത്രവുമല്ല അവർക്കിടയിൽ വെറുപ്പ്, അതേപോലെ അസൂയ, ഈ വികാരങ്ങളൊന്നും തന്നെ കടന്നു വരില്ല. ഇനി ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഈ ഒരു വികാരങ്ങൾ കടന്നു വന്നാലും അവരുടെ പ്രണയം അതിനെ നാമാവശേഷമാക്കും. ഒരു പക്ഷേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ തന്നെ Soulmate നിങ്ങളുടെ അരികിലുണ്ടായിരിക്കും. ഇനി ഒരു പക്ഷേ Soulmate നിങ്ങളുടെ അരികിൽ എത്തിയിട്ടില്ലെങ്കിൽ ആ സോൾമേറ്റിനെ നമ്മുടെ അരികിലേക്ക് എത്തിക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ, അട്രാക്ട് ചെയ്യാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മാമ്പഴത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അത് പഴുത്ത് പാകമാവുന്ന സമയത്താണ് അതിലേക്ക് പക്ഷികളും മറ്റും ആകർഷിക്കപ്പെടുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ പാകമായി കഴിയുമ്പോൾ നമ്മുടെ Soulmate നമ്മുടെ അരികിലേക്ക് വന്നെത്തും. ഇനി വളരെ സ്വാഭാവികമായിട്ട് ആ Soulmate നമ്മുടെ അരികിലേക്ക് എത്തിയില്ലെങ്കിൽ ആ സോൾമേറ്റിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ കോഴ്സ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു പക്ഷെ കാണുമ്പോൾ ആകർഷണം തോന്നുന്ന, നമുക്ക് ചിലപ്പോൾ ചില ആളുകളെ കാണുന്ന സമയത്ത് ക്രഷ്, ഇഷ്ടങ്ങളൊക്കെ തോന്നാം. അപ്പൊ അങ്ങനെ നമുക്ക് തോന്നുന്നവരെയൊക്കെ ഇഷ്ടത്തിൽ നമ്മുടെ വരുതിയിൽ വരുത്താൻ വേണ്ടിയുള്ള ഒരു കോഴ്സ് അല്ല നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ Soulmate ആരാണോ ആ സോൾമേറ്റിനെ മാത്രമാണ് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. യഥാർത്ഥ പ്രണയത്തിനായി നമ്മുടെ ആത്മാവിന്റെ ഇണയെ, നമ്മുടെ Soulmate അത് എവിടെ തന്നെ ആയിരുന്നാലും അതിനെ നമ്മളിലേക്ക് ആകർഷിക്കുക എന്നതാണ് ഈ കോഴ്സിന്റെ ഉദ്ദേശം. ഏതൊരു ബന്ധത്തിലും നമുക്ക് വേണ്ട ഒരു കാര്യം, അത് നമ്മുടെ ആത്മമിത്രമാണെങ്കിലും പ്രണയ പങ്കാളിയാണെങ്കിലും അവരിൽ നമ്മുടെ ഉത്തമ സുഹൃത്തിനെ കണ്ടെത്തുക എന്നതാണ്. ആ ഒരു സുഹൃത്തിനെ നമ്മൾ നമ്മുടെ പങ്കാളിയിലും എല്ലാം കണ്ടെത്താൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ പ്രണയത്തോടു കൂടി മുന്നോട്ട് പോകും. അപ്പോഴാണ് ആ ഒരു ബന്ധത്തിന് ബാലിശമായ വികാരങ്ങൾക്കും അപ്പുറം അനിർവചനീയമായിട്ടുള്ള ഒരു ബോണ്ടിങ് ഉണ്ടാവുന്നത്. Soulmate നമ്മുടെ അരികിലെത്തുമ്പോൾ ഇതുവരെയുള്ള നമ്മുടെ ജീവിതത്തിലെ ബന്ധങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് വാക്കുകൾക്ക് അതീതമായിട്ടുള്ള ഒരു അനുഭൂതി നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തെ പരിവർത്തനത്തിന്റെ പാതയിലൂടെ അടുത്ത തലത്തിലേക്ക് എത്തിക്കാൻ നല്ലൊരു Soulmate, യഥാർത്ഥ Soulmate നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യം തന്നെയാണ്. പ്രണയം എന്നത് വാക്കുകൾക്കും പ്രവൃത്തിക്കും അപ്പുറമുള്ള വല്ലാത്തൊരു അനുഭൂതിയാണെന്ന് നമ്മളെ അനുഭവിപ്പിക്കാൻ സോൾമേറ്റിനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. ഈശ്വരന്റെ സ്നേഹം അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ സ്നേഹം അത്രയ്ക്കും ആഴത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ സോൾമേറ്റിനെ നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. പരിശുദ്ധമായ പ്രണയത്തിനായി കാത്തിരിക്കുന്ന ഓരോ ആത്മാക്കൾക്കും നേരായ മാർഗത്തിലൂടെ തന്റെ ഇണയെ കണ്ടെത്താനായിട്ട് സാധിക്കട്ടെ. Thank you so much watching my video.